വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ വലിയ പെട്ട കാര്യമൊന്നുമല്ല, എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. വേറൊന്നുമല്ല, അറിയാലോ നമുക്കിപ്പം ഞാനിപ്പോൾ പ്ലസ് ടുവിനാണ്. സത്യം പറഞ്ഞാൽ പ്ലസ് ടുവിനായാലും എല്ലാത്തിനും നമ്മളിപ്പം നോട്ടെന്ന് പറഞ്ഞാൽ അത് ഒരുപാടുണ്ട്. അപ്പം നമുക്കിങ്ങനെ എഴുതാനൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ എഴുതി എഴുതുന്നത് കണ്ടിട്ട് എൻ്റെ അനിയത്തി പറഞ്ഞു, എന്താ പറഞ്ഞു പറ എൻ്റെ അടുത്ത് ചോദിച്ച് ഞാൻ എഴുതി തരട്ടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ എനിക്ക് എൻ്റെ അടുത്ത് ഫസ്റ്റ് ടൈമാണ് എൻ്റെ അടുത്ത് ഇതിന് മുമ്പ് ഒരിക്കൽ ചോദിച്ചു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ എഴുതിക്കോളാം, കുറച്ച് തന്നെ ഉണ്ടെന്ന്. അപ്പം അങ്ങനെ ഞാനിന്ന് ഇവിടെ ഇരുന്ന് എഴുതണ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച് ഞാൻ എഴുതി തരാം ചേച്ചി താന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര ഒരു സന്തോഷം. കാര്യം വേറൊന്നുമല്ല, അവളെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം അവള് സഹായിക്കുന്നുണ്ട്. അതിപ്പം ഏതൊരു രീതി ചില സമയം അടിക്കും, അടിയും വഴക്കൊക്കെ ഉണ്ട്, എന്നാലും അവളെ കൊണ്ട് കഴി ഇവളെ ഈ പ്രായത്തിന് പറ്റുന്നതൊക്കെ ഒരു പരിധി വരെ അവൾ ചെയ്തു തരാറുണ്ട്. അതുപോലൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചില്ല, ഞാൻ വിചാരിച്ച് ചുമ്മാ പറയണായിരിക്കും, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അങ്ങ് പോകുന്നൊക്കെ. കാരണം എഴുതാനൊക്കെ ഒരു മടിച്ചിയാ മടിച്ചിയായിരുന്നു ഒരു ആ നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന ഭയങ്കര മടിച്ചിയായിരുന്നു. എൻ്റെ അടുത്ത് എപ്പോഴും വൈ വൈകുന്നേരം ആകുമ്പോൾ ഇരുന്ന് കരച്ചിലാണ്, യോ ഞാൻ ഇത്ര എഴുതണമല്ലോ ഇത്ര. പക്ഷെ ഇപ്പം അഞ്ചാം ക്ലാസ്സിലോട്ട് മാറി പോയതിന് ശേഷം അവിടുത്തെ നോട്ടൊക്കെ കണ്ടതിന് ശേഷമാണോ എന്തോ ഇപ്പൊ എഴുതാനൊക്കെ ഇഷ്ടമാണ്. ഇഷ്ടം തന്നെ എഴുതാനൊക്കെ.
പിന്നെ
ഏഹ് അപ്പൊ ഇന്ന് എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ എഴുതി തരാന്ന് പറഞ്ഞിങ്ങനെ എനിക്ക് വിശ്വസിക്കാൻ വയ്യ. കാരണം ഞാൻ വിചാരിച്ച ആ ഒരു ഇത്തിരി എഴുതി തന്നിട്ട് പോകും. നോക്കിയപ്പം രണ്ട് മൂന്ന് പേജായി. പക്ഷെ ഞാൻ അപ്പം ഞാൻ അവളെ എഴുതി തന്നെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ എന്നെക്കാളും നല്ല നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ എഴുതുന്നുണ്ട്. ടൈം പിടിക്കുന്നതേ ഉള്ളൂ. അപ്പം പറഞ്ഞ ഈ പറഞ്ഞ കണക്ക് എനിക്കും ബുദ്ധിമുട്ടാണ് ഈ ഫോണിൽ നോക്കി എഴുതുന്ന കാര്യം. ഇത് ഞാൻ ഒരു ബുക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഇതിനോടകം എൻ്റെ നോട്ട് അങ്ങ് തീരും, എഴുതി അങ്ങ് ഞാൻ സെറ്റ് ചെയ്ത് തീർക്കും. പക്ഷേ ഈ ഫോണിൽ നമ്മൾ ഇടയ്ക്ക് ഓഫാവും. എനിക്ക് സ്ക്രീൻ ടൈം ഞാൻ ഒരിക്കൽ ഇട്ടെങ്കിലും ഫോൺ ഓവറായിട്ട് ഹീറ്റ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പോൾ ഒരു പേടി. പിന്നെ അതെല്ലാം മാറ്റി ഇത് ഇടയ്ക്കിടയ്ക്ക് ഓഫായി. ഞാൻ അതിൻ്റെ അതിൻ്റെ പുറകെ കിടന്ന് ഇങ്ങനെ പിടിക്കണ കണ്ടിട്ടാണ് എഴുതി തരാമെന്ന് പറഞ്ഞത് എന്നെ. അപ്പം ആളിനും അതൊരു ചെറിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ. ഇല്ല ഇല്ല, ആളുടെ നോട്ടൊക്കെ ആൾ ഇതുവഴിയാണ് തപ്പി പറക്കിയൊക്കെ എടുക്കുന്നത്. ഇപ്പം എങ്ങനെയെന്നറിയോ, ആ ഇപ്പം അങ്ങനെ ട്യൂഷനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും ഡൗട്ട് വരുമ്പം ഫോണെടുക്കും, യൂട്യൂബ് എന്താ അതൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്. എന്നിട്ട് അതിൽ നിന്നാണ് നോ ഭയങ്കര കാര്യമായിട്ടുള്ള എഴുത്താണ് കേട്ടോ. തരാൻ പറഞ്ഞപ്പോൾ നില്ല ഞാൻ എഴുതട്ടെ. നല്ല കയ്യക്ഷരമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കാണെങ്കിൽ എൻ്റെ കയ്യക്ഷരമൊക്കെ പോയെന്നാണ് എനിക്ക് പറയാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ സ്പീഡിൽ എഴുതി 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 ഇപ്പം ആകെപ്പാടെ ഒരു വല്ലാത്തൊരിതാണ്. എന്ന് വെച്ചാൽ നമ്മൾ നല്ല സ്പീഡ് മാക്സിമം ഞാനിപ്പം എന്താ ഞാൻ നേരത്തെ എങ്ങനെയായിരുന്നു, അതായത് സ്കൂളിൽ ആ ടീച്ചേഴ്സായാലും സാർമാരും ആ പറയുന്ന ടൈമിൽ തന്നെ മാക്സിമം എഴുതി ഇങ്ങനെ നോട്ട് ഇട്ട് പെൻഡിങ് ആക്കാതെ അപ്പം തന്നെ എഴുതി കംപ്ലീറ്റ് ആക്കാൻ ഞാൻ നോക്കാറുണ്ട്. ചില സമയങ്ങളിൽ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോകും, പിന്നെ പാടാണ്, പിന്നെ അതൊന്നേന്ന് കംപ്ലീറ്റ് ആക്കി വരേണ്ടി വരും. അപ്പം അങ്ങനെ ഉള്ളൊരു സംഭവമാണ് ഈ ഈ ഫോൺ വഴി നോക്കുന്നത്.
അപ്പോൾ എനിക്ക് രണ്ടും മറ്റേത് ഇച്ചിരി സ്പീഡ് കുറച്ച് പറഞ്ഞാൽ ഞാൻ അവിടെ ഇരുന്ന് എഴുതും. അപ്പോൾ ആ സ്പീ അവരെ അവരെ കൂടെ ആ സ്പീഡിൽ പോയി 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 കയ്യക്ഷരമൊക്കെ ആകപ്പാടെ ഒരു ബോറാണ്. പക്ഷെ ഇപ്പോൾ നമ്മളെ കയ്യക്ഷരം കണ്ടപ്പോൾ എന്താ പറയുക, നല്ല അടിപൊളി കയ്യക്ഷരമാണ്. എടു കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇപ്പോൾ എഴുതുന്നത് എക്കണോമിക്സ് ആണേ. ഞങ്ങൾക്കൊരു മൈക്രോ മാക്രോ എന്ന് പറഞ്ഞിട്ടൊരു രണ്ട് ഇതുണ്ട്. അപ്പോൾ ഇതിൽ മൈക്രോ ആണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
Micro economics, macro economics.
ഇത് ഞാൻ എഴുതിയാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരുപാട് പോരായ്മകളുണ്ട് കേട്ടോ. ഇത് അവൾ എഴുതിയതാണ്. നല്ല കൈ നല്ല കൈയക്ഷരം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ ഇച്ചിരി സമാധാനത്തിലാണ് എഴുതുന്നത്. പക്ഷെ എനിക്ക് ആ സമാധാനം ആ ഒരു ഇതില്ല, അതാണ് വിഷയം.
നോക്കി നോക്കി.
ഇപ്പോൾ ഫോണൊക്കെ പോയി. ആ അപ്പോൾ കൂട്ടുകാർ അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഒരു കുഞ്ഞൊരു സന്തോഷം നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അനിയത്തി ഹെൽപ്പ് ചെയ്യില്ലേ, അനിയത്തി എങ്ങനെയാണ്, അനിയത്തി സപ്പോർട്ടിങ് ആണോ എന്നൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു ഇതാണ്, സപ്പോർട്ടാണ്. പക്ഷെ എന്നാലും ഇല്ലേ, സപ്പോർട്ടാണ് കേട്ടോ. അപ്പം എൻ്റെ കുഞ്ഞൊരു സന്തോഷമാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ട ഇഷ്ടമായ എന്ത് ചെയ്യണം പറഞ്ഞോളൂ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അതെ, അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം കൂടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ബൈ.